99% ആളുകൾക്കും മനസ്സിൻ്റെ രഹസ്യം അറിയില്ല. എന്നാൽ 1% ആളുകൾക്ക് അതറിയുകയും ചെയ്യാം. അതിൽ നിങ്ങൾ പെടുമോ എന്നാണ് ചോദ്യം. അടുത്ത 3 മിനിറ്റിൽ പങ്കുവയ്ക്കാൻ പോകുന്നത് 5000 വർഷം പഴക്കമുള്ള ഒരു രഹസ്യമാണ്. ഇതറിഞ്ഞാൽ ജീവിതം ഒരിക്കലും പഴയതുപോലെ ആകില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മളെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ നമ്മൾ ശ്രമിക്കുമല്ലോ. നോക്കൂ, നിങ്ങളുടെ ഐഫോണിൽ ഹിഡൻ സെറ്റിങ്സ് ഉണ്ടാകുമല്ലോ. അതുപോലെ നിങ്ങളുടെ മനസ്സിലും ഒരു സീക്രട്ട് കോഡുണ്ട്. ഈ കോഡാണ് യഥാസങ്കല്പം തഥാസിദ്ധി എന്നത്. സിമ്പിളായി പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സൊരു 3D printer പോലെയാണ്. നിങ്ങൾ മനസ്സിൽ ഡിസൈൻ ചെയ്യുന്നത് യാഥാർത്ഥ്യത്തിൽ പ്രിൻ്റായിട്ട് വരും. ഇത് കേവലം ഒരു ഫിലോസഫിയല്ല. വിജയികളുടെ ജീവിത രീതി വിശകലനം ചെയ്താൽ അതിലൊരു പ്രത്യേക പാറ്റേൺ ഉണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ആ വിജയികളുടെ ജീവിത പാറ്റേൺ നമ്മളുടെ ഉള്ളിൽ ഉണ്ടാക്കിയാൽ മതി. നമ്മുടെ ഋഷിമാർ ഇതിനെ സങ്കല്പശക്തി എന്നാണ് വിളിച്ചത്. 99% ആളുകളും ഈ കോഡ് തെറ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അറിയില്ല എന്നല്ല, തെറ്റായിട്ടാണ് യൂസ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് ആദ്യം നെഗറ്റീവ് കോഡുകൾ നമ്മൾ ഓണാക്കും. നെഗറ്റീവായ വാർത്തകൾ, നെഗറ്റീവായ വിവരങ്ങൾ എല്ലാം ശേഖരിക്കും. അപ്പം തന്നെ നമ്മളെ കോഡ് ഒന്ന് മാറി. രണ്ടാമത്, ദിവസം മുഴുവൻ കംപ്ലയിൻസ് എന്ന ഒരു വൈറൽ പ്രോഗ്രാം നമ്മൾ ഉപയോഗിക്കും മനസ്സിൽ. കംപ്ലയിൻസ് എന്നാണ് അതിൻ്റെ പേര്. എല്ലാത്തിനും കംപ്ലൈൻറ്റാണ്. രാത്രി, മൂന്നാമതായിട്ട് രാത്രി ഉറങ്ങുമ്പോഴാകട്ടെ വറി ചെയ്തുകൊണ്ട് സിസ്റ്റം ക്രാഷ് ആക്കും. അങ്ങനെയാണല്ലോ നമ്മൾ പുതിയ ഭാഷയിൽ പറഞ്ഞാൽ സിസ്റ്റം ക്രാഷ് ആക്കും. വറീനെസ് ആണ് നമ്മുടെ മനസ്സെന്ന സിസ്റ്റത്തെ ക്രാഷ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ തന്നെ മെൻ്റൽ സോഫ്റ്റ്വെയർ കറപ്റ്റ് ചെയ്യുകയല്ലേ എന്നാണ് നമ്മൾ ചോദിക്കേണ്ടത്. എന്താണ് ഇതിന് പരിഹാരം? നമുക്ക് എങ്ങനെ നമ്മുടെ മനസ്സിൻ്റെ സീക്രട്ട് കോഡ് ആക്ടിവേറ്റ് ചെയ്യാം? ഞാനിതിന് 2 സ്റ്റെപ്പുകൾ പറയാം. ഒന്നാമത്തെ സ്റ്റെപ്പ്, രാവിലെ കണ്ണ് തുറന്ന ഉടൻ ഫോൺ നോക്കുന്ന പരിപാടി നിർത്തുക. പകരം ഇന്ന് അത്ഭുതങ്ങൾ സംഭവിക്കും എന്ന് ഒരു 7 തവണയെങ്കിലും പറയുക. ഇന്ന് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞാൽ സമയത്തിന് ഓഫീസിൽ പോകുന്നത് ഒരു അത്ഭുതമാകും പലർക്കും. സമയത്തിന് ഭക്ഷണം കഴിക്കുന്ന അത്ഭുതമാകും പലർക്കും. അല്ലാതെ ശൂന്യതയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവും എന്നർത്ഥത്തിലല്ല അത്ഭുതം എന്ന് പറയും. സ്റ്റെപ്പ് നമ്പർ 2, ഇതിനിടയിൽ നെഗറ്റീവ് ചിന്തകൾ വന്നാൽ അതിനെ മാറ്റിക്കൊണ്ട് ഓം നമ ശംഭവായ എന്ന് ഇമ്മീഡിയറ്റ് വൈറസ് പ്രൊട്ടക്ഷൻ മന്ത്രം ചൊല്ലുക. ഓം നമ ശംഭവായ.
ഈ മന്ത്രം നമ്മളെ മനസ്സിൽ നെഗറ്റീവായ ചിന്തകൾ വരുമ്പോൾ, കോപം വരുമ്പോൾ, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ തോന്നുമ്പോൾ, അല്ലെങ്കിൽ അസൂയ തോന്നുമ്പോൾ ഒക്കെ നമുക്ക് ഓം നമ ശംഭവായ ചൊല്ലാം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹനുമാൻ സമുദ്രം താണ്ടിയ രഹസ്യം എന്താണെന്ന് നമ്മൾ പഠിക്കണം. ജയ് ശ്രീറാം എന്ന് പറഞ്ഞപ്പോൾ ഹനുമാന്റെ DNA തന്നെ മാറി. മനസ്സിന് അസാധാരണമായ ശക്തിയുണ്ട്, സങ്കല്പശക്തി. ആ സങ്കല്പം പോസിറ്റീവായിരിക്കട്ടെ എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. നെഗറ്റീവായ ആശയങ്ങൾ കടന്നു വരുമ്പോൾ അതിനെ ശംഭുമന്ത്രം കൊണ്ട് നമുക്ക് ഇല്ലാതാക്കാൻ കഴിയണം. 21 ദിവസം ഇത് തുടരുക. റിയാലിറ്റി ഡിസ്ട്രാക്ഷൻ ഫീൽഡ് എന്നാണ് സ്റ്റീവ് ജോബ്സ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. APJ Abdul Kalam ആകട്ടെ ഡ്രീം ട്രാൻസ്ഫോം എന്ന് പറഞ്ഞു. മനസ്സിൻ്റെ മാസ്റ്റർ കീ നിങ്ങളുടെ കയ്യിലാണ്, എൻ്റെ കയ്യിലാണ്. എന്ത് ചിന്തിക്കണം, എന്ത് യാഥാർത്ഥ്യമാക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ഇതാണ് വേദങ്ങളുടെ സന്ദേശം. എല്ലാവർക്കും ശുഭദിനം.